സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായി മംഗലംകളി ഒരു മത്സര ഇനമായി അരങ്ങേറുകയാണ്. മാവിലൻ മലവേട്ടുവൻ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ തനത് കലാരൂപമായ മംഗലംകളിയെക്കുറിച്ച് കൂടുതലറിയാം.
മാവിലും മലവേട്ടുവൻ സമുദായത്തിലും നടക്കുന്ന ഏതൊരു ചടങ്ങിലും ഞങ്ങൾ മംഗലംകളി അവതരിപ്പിക്കും. പ്രധാനമായിട്ടിത് കല്യാണക്കളി, കല്യാണത്തിനാണ് നടത്തുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് പന്തൽപ്പാട്ടോടുകൂടിയാണ് ഇത് പരിപാടി ആരംഭിക്കുന്നത്. പിന്നെ മച്ചിനം പാട്ട്, അളിയം പാട്ട്, ഇരിപ്പാട്ട്, കോഴിപ്പാട്ട്, അടിച്ചു തെളിപ്പാട്ട്, ഇങ്ങനെ രാത്രിയിൽ ഉടനീളം തുടിക്കും പാട്ടിനും ഒപ്പിച്ച് സ്ത്രീകളും കുട്ടികളും ഒക്കെ ചുവടി വെക്കും. അത് കല്യാണത്തിന് ശേഷം നമ്മളെന്ത് ചെയ്യും, മറ്റ് വീടുകൾ, അതായത് ജന്മിഗൃഹങ്ങൾ, അതുപോലെ മറ്റ് വീടിന് ചുറ്റുപാടുള്ള വീടുകളിൽ പെണ്ണിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ മംഗലംകളി അവതരിപ്പിക്കും. അപ്പോൾ ഇതിൽ ഒരുപാട് കഥകളുണ്ട്, ചെറിയ കുറച്ച് കാര്യങ്ങളല്ല. ഇതിൽ സ്നേഹങ്ങളുണ്ട്, കൊടുക്കൽ വാങ്ങലുണ്ട്, പ്രണയമുണ്ട്, ചതിയുണ്ട്, അങ്ങനെ എന്തു വേണ്ട ഈ സമൂഹത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
പണ്ട് കാലത്ത് പിന്നെ കല്യാണ പ്രായം മനസ്സിലാക്കുന്നത് എന്ന് വെച്ചാൽ പിന്നെ 3 പറ നെല്ല് അത് പൊതിയാക്കി കെട്ടി വെക്കും. അത് പൊക്കാൻ പറ്റിയാൽ കല്യാണ പ്രായമായി എന്നാണ് ഇത്. അപ്പോൾ ആ ജന്മിമാർ വീട്ടുകാരല്ല, ആ അടുത്ത പണി എടുക്കുന്ന കൂട്ടാളർ ജന്മിമാർ പിന്നെ ആ പറയും, വീട്ടിലറിയിച്ചിട്ട് അവരെന്നാണ് പെണ്ണ് കാണൽ, എന്നാൽ പെണ്ണിനെ കാണിക്കും, ആ പെണ്ണിനെ കല്യാണം തീരുമാനിക്കും. ഇങ്ങനെയാണ് ഇത് കല്യാണത്തിൻ്റെ ഇത്.
ഈ കലാരൂപം ആദ്യം വരുന്ന സമയത്ത് 16 പേരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീടത് 12 പേരാക്കി ചുരുക്കി. 8 പേര് കളിക്കാനും 4 പേര് പാടാനും കൊട്ടാനുമായിട്ട്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ചെയ്താണ് ശരി. 16 പേര് നിർബന്ധമായും വേണം. 10 പേര് കളിക്കാനും ഒരു 6 പേര് കൊട്ടിപ്പാടാനും ഉണ്ടായാൽ വളരെ നന്നായിരിക്കും.
നമ്മളിത് കുറേ വർഷം മുമ്പ് തന്നെ മംഗലംകളി നമ്മളെ ഈ സംസ്ഥാന കലോത്സവത്തിൽ ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു, നമ്മളെ സംഘടനാപരമായിട്ടുള്ള നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം സംസ്ഥാന സർക്കാർ അത് ഉൾപ്പെടുത്തിയതിന് ശേഷം മംഗലംകളി കുറച്ചും കൂടെ സ്വീകാര്യത കയറി, നല്ലൊരു ജനപ്രിയതയിലേക്ക് വന്നിട്ടുണ്ട് ഇപ്പം. പിന്നെ നമ്മളെ കൊട്ട് പാട്ട് അതും കുറച്ച് പ്രയാസമാണ്. കാരണം നമ്മൾ തുളു ലാംഗ്വേജിലാണ് പാട്ട് ചിട്ടപ്പെടുത്തില്ല, തുളു മലയാളം കൂടി മിക്സാണ്. പക്ഷെ എന്നാൽ പോലെ തന്നെയും പാട്ടുകൾ ചിലപ്പോൾ പഠിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ താളത്തിലും ഭയങ്കര വ്യത്യാസമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സ്കൂളിൽ നമ്മൾ 10 കുട്ടികളും നമ്മളെ കുട്ടികളാണ്. രണ്ട് സമുദായക്കാരുണ്ട്, ഒന്ന് മലയാള സമുദായം, മാവുല സമുദായം. രണ്ട് കുട്ടികൾ മാത്രമേ മറ്റു സമുദായത്തിലുള്ളൂ. പക്ഷേ ആ കുട്ടികൾ ആ ഗ്രാമത്തിൽ ജീവിക്കുന്നത് കൊണ്ട് അവർ കണ്ടും കേട്ടും വളർന്നത് കൊണ്ട് നല്ല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. അത് ഒരു ആ ഗ്രാമത്തിൻ്റെ ഒരു നാടിൻ്റെ ഒരു ഇതാണ്.
മംഗലംകളി ഞങ്ങളുടെ കല്യാണത്തോടെ അവസാനിക്കും എന്ന് വിചാരിച്ചാണ്. പക്ഷേ ഈ ഒരു കലാരൂപം അവസാനിക്കുന്നില്ല, ഇനി എന്ത് ചെയ്യും, തുടർന്നുകൊണ്ടേയിരിക്കും. അതിലെ അമ്മയ്ക്കുള്ള സന്തോഷം കൂടി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. ചാളകളപ്പോ ചാളകളോ കാവിരി കണ്ണൻ ചാളെ, നെല്ല് മൂന്ന് വരമ്പത്ത് വെക്കുമ്പോൾ കേടയിരിക്കും ചാളകൾ, നെല്ല് മൂന്ന് വരമ്പത്ത് നിൽക്കുമ്പോൾ വേലിത്തല മേലെ പാറിക്കളി.